Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്വന്തമായിട്ട് ഒരു പാർപ്പിടം വേണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും നിലവിലൊരു സുവർണ അവസരമാണ് കൈവന്നിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കൂടുതൽ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സ്വന്തമായിട്ടൊരു പാർപ്പിടം പണിയാൻ ആഗ്രഹിക്കുന്ന എല്ലാ മലയാളികൾക്കും ഈ അറിയിപ്പ് കാണാതെ പോകരുത്. കേന്ദ്ര സർക്കാരിൻ്റെ പി എം Awas Yojana പാർപ്പിട പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ മെയ് മാസം പതിനഞ്ചാം തീയതി വരെയാക്കി ദീർഘിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തേക്ക് ഇതിലേക്കുള്ള രജിസ്ട്രേഷനെ സംബന്ധിച്ച് മറ്റ് നിർദ്ദേശങ്ങൾ ലഭ്യമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ആവാസ് യോജന എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആധാർ ഫേസ് I D എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനും ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഗുണഭോക്താക്കൾക്ക് തന്നെ സ്മാർട്ട് ഫോൺ വഴി ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ നൽകാവുന്നതാണ്. നമ്മുടെ personal details, Aadhaar, bank account details, തൊഴിലുറപ്പ് കാർഡുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള മറ്റ് വിവരങ്ങൾ എല്ലാം കൃത്യമായിട്ട് സമർപ്പിച്ച് വേണം ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ പിന്നീട് ഇതിൽ ഗുണഭോക്താക്കൾ സമർപ്പിച്ച എല്ലാ കാര്യങ്ങളും പരിശോധിച്ച ശേഷം അർഹതയുള്ളവർക്ക് പാർപ്പിട പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അനുവദിക്കുന്നതായിരിക്കും. നാല് ലക്ഷം രൂപയുടെ പദ്ധതിയാണിത്. ഈ അവസരം പാഴാക്കാതിരിക്കുക. ഈ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുവാനും ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലികപരമായിട്ടുള്ള വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.